അങ്ങനെ ഫിനാലെ വീക്കിന് മുന്നേ ഉള്ള വീക്ക് അവസാനിക്കുകയാണ്. എല്ലാം കഴിഞ്ഞു, ഒന്നുമില്ല. എന്നാൽ എന്തൊക്കെയോ അവിടെ ബാക്കി നിൽക്കുന്ന പോലെ, എന്തൊക്കെയോ ഒരു ശൂന്യത പോലെയൊക്കെ ഉണ്ട്. അത് നികത്താൻ വേണ്ടി റീ എൻട്രികൾ വരും. ഇന്ന് എന്തെങ്കിലും പ്രത്യേകിച്ച് നടക്കുമോ? ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. അവരവിടെ ഹാപ്പി ആയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഓരോ ദിവസവും ഉഴുന്നുവടയും പരിപ്പുവടയും പഴംപൊരിയും ഇതൊക്കെ ഉണ്ടാക്കി അവരങ്ങ് കൂടാനാണ് പ്ലാൻ. അതിനിടയിൽ കൂടെ രണ്ടുപേര് എവിക്റ്റ് ആവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഇന്ന് എന്തായിരിക്കും ടാസ്ക്? പ്രത്യേകിച്ച് വലിയ ടാസ്ക് ഒന്നുമില്ല. കുറുക്കനും കോഴികളും എന്ന ടാസ്കിന്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ബി ബി പ്ലസിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാര്യം അതിലും അർജുൻ നിറഞ്ഞാടി. അത് ഞാൻ മെയിൻ എപ്പിസോഡിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് കാണിച്ചത് മോർണിംഗ് ആക്ടിവിറ്റിയും അതേപോലെ തന്നെ അവരുടെ ജയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞ് വെച്ച കാര്യമാണ്. അതിലൊക്കെ അർജുൻ ഒന്നും പറയാനില്ല, നല്ല രസമുണ്ടായിരുന്നു, കണ്ടോണ്ടിരിക്കാൻ തന്നെ രസമുണ്ടായിരുന്നു. ജാസ്മിൻ, അർജുൻ, അതേപോലെ ഋഷി, ജിൻഡോ, അഭിഷേക്, നോറ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നെന്ന് പറഞ്ഞ ടാസ്ക് കുറുക്കന്മാരും കോഴികളും. അതായത് കോഴികൾ കുറെ മുട്ടയിട്ട് കോഴിക്കൂട്ടിൽ ഇങ്ങനെ വെച്ചേക്കും. അതിനകത്ത് ഒരു സൂത്രശാലിയായ കുറുക്കനുണ്ട് പോലും. ആ കുറുക്കൻ പോയി മുട്ട അടിച്ചു മാറ്റും. അങ്ങനത്തെ ഒരു ഫൺ ടാസ്ക്കാണിത്. പാട്ടിട്ട് കൊടുക്കും, എന്നിട്ട് അതിനകത്തൊരു കുറുക്കനുണ്ടാവും. അങ്ങനത്തെ ഒരു ടാസ്ക്കായിട്ടാണ് തോന്നുന്നത്. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ടാസ്ക് നടക്കുമ്പോൾ അത് കാണാൻ തോന്നും, അതില്ലാണ്ട് എനിക്ക് വെറും ഒരു ഡ്രൈ ഡേ പോലെയാണ് തോന്നുന്നത്. അതായത് നമ്മൾ സാറ്റർഡേ ലൈവ് കാണുമല്ലോ, അവരുടെ ഡ്രൈ ഡേ എങ്ങനെയായിരിക്കും, അതേപോലെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എങ്ങനെയെങ്കിലും അവർക്ക് ഒരു ദിവസം കഴിഞ്ഞ് കിട്ടണം. അവർ ഓരോ ദിവസവും അവിടെ എണ്ണി എണ്ണി എണ്ണിയായിരിക്കുന്നത്. നിങ്ങൾ ലൈവ് കണ്ടി കാണാത്തോണ്ടാണ്. ലൈവിനകത്ത് അവർ പറയുന്നുണ്ട്, ഓ ഇനി രണ്ട് ദിവസം കൂടി, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ്, ഇനി മൂന്ന് ദിവസം കൂടി, ഇനി നാല് ദിവസം കൂടി, ഇനി ഏഴ് ദിവസം കൂടി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് അവിടെ മതിയായി. സത്യം പറഞ്ഞാൽ ഈ ബെസ്റ്റ് ഓഫ് ട്വന്റി ഫൈവ് അല്ല ഇത്, ഇത് ബെസ്റ്റ് ഓഫ് ട്വന്റി ഫൈവ് അല്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം. ഇത് ഉള്ള ശരിക്കും കളിക്കാരുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇപ്പോഴും ഇവിടെ കളി നടക്കും, ഇപ്പോഴും ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ടാവും, ഇപ്പോഴും വാക്തർക്കങ്ങൾ ഉണ്ടാവും, വിവാദങ്ങൾ ഉണ്ടാവും, ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഗെയിം കളിക്കും, അതൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എങ്ങനെയാണ് ടോപ്പ് എയ്റ്റ് എന്ന് പറയുന്നത്? അതിലുണ്ട് വന്ന കണ്ടസ്റ്റൻസിൽ ഇരുപത്തഞ്ച് പേരിൽ ആര്? എട്ട് പേര്, മികച്ച എട്ട് പേരായിരിക്കും ടോപ്പ് എയ്റ്റ്. മികച്ച എട്ട് പേരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒട്ടുമില്ല. പിന്നെ ഉള്ളവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടാതിരിക്കാൻ വേറെ വഴിയില്ലല്ലോ. ഇതിപ്പോ ബിഗ് ബോസ് എത്ര ബോറാണെങ്കിലും പ്രേക്ഷകരുണ്ടാവും കാണാൻ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസ് ഉള്ളിടത്തോളം കാലം പ്രേക്ഷകർ കാണും. കുറ്റം പറഞ്ഞോണ്ട് കാണും. കുറ്റം പറഞ്ഞോണ്ട് കാണുന്ന അല്ലെങ്കിൽ കുറ്റം പറഞ്ഞോണ്ട് ഉപയോഗിക്കുന്ന ഒരേ ഒരു വസ്തു അത് ബിഗ് ബോസ് ആണ്. ഇപ്പൊ ഒരു സിനിമ കൊള്ളില്ലെന്ന് പറഞ്ഞാൽ നമ്മളാരും കാണാൻ പോവില്ല. ഒരു പ്രോഡക്റ്റ്, എന്ത് സാധനം, ഇപ്പൊ സാരി അല്ലെങ്കിൽ കട, എന്തായിക്കോട്ടെ, ബേക്കറി, ഫുഡ്, എന്താണെങ്കിലും കൊള്ളൂലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളത് ഉപയോഗിക്കൂല. പക്ഷേ ബിഗ് ബോസ് മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. നമ്മൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാലും നമ്മളത് കാണുക, അത് കാണും. പിന്നെ കാണാതിരിക്കുന്ന ആൾക്കാർ കാണുകയും വേണം, കാണണമെന്ന് പറയുകയും വേണം, എന്നാൽ എപ്പിസോഡ് ഇത് കണ്ടിട്ട് കുറ്റം പറയുകയും വേണം. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായ? അപ്പൊ കുറ്റവും പറയും, കാണുകയും വേണം, കണ്ടിട്ടല്ലേ കുറ്റം പറയാനും പറ്റത്തുള്ളൂ. എന്നിട്ടിത് അല്ലേ കാണരുത് കാണരുത് കമന്റ് ബോക്സിൽ കിടന്ന് കുറേ പേര് പറയും. അതാണ്, ഇത് കാണരുത്, ഇത് മറ്റതാണ്, അങ്ങനെയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്ന പറയുമ്പോൾ കാണുകയും ചെയ്യും, കണ്ടിട്ട് പിന്നെയും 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 അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ കണ്ട് മോശം സ്വന്തമായിട്ട് പറഞ്ഞിട്ടും കാണുന്ന ഒരു പരിപാടി അത് ബിഗ് ബോസ് ഷോ മാത്രമാണ്. എല്ലാവരും കാണും, എന്നിട്ട് കുറ്റം പറയും. അപ്പൊ അതുകൊണ്ട് ഒന്നും കണ്ടന്റ് ഇല്ലെങ്കിൽ കൂടി ആൾക്കാർ കാണും, എന്നിട്ട് പത്ത് കുറ്റവും പറഞ്ഞിട്ട് പോകും, പത്ത് കുറ്റവും പറഞ്ഞു പോകും. അതാണ് രസം. ഇപ്പൊ പോണവരും വരുന്നവരൊക്കെ പാവം ബിഗ് ബോസിന്റെ നെഞ്ചത്തേക്കാണ് ആണിയടിക്കുന്നത്. എന്നാലും വേണം ബിഗ് ബോസ്, എല്ലാവർക്കും വേണം ബിഗ് ബോസ്, അതാണ് അല്ലേ, എല്ലാവർക്കും വേണം ബിഗ് ബോസ്. അപ്പൊ അതുപോലെ തന്നെയാണ് ബിഗ് ബോസിന്റെ അവസ്ഥ. ഒന്നും ഇല്ലെങ്കിൽ കൂടി എല്ലാവരും കുത്തിയിരുന്ന് കണ്ടിട്ട് അയ്യേ ഒന്നും ഇല്ലല്ല, ഛേ ഇതെന്തോന്ന്, ഇത് കണ്ടന്റും ഇല്ല ഒന്നുമില്ല. എന്നാൽ അടിയാണെങ്കിൽ പറയും ഇതെന്തോന്ന് അടി പരിപാടി, ഇത് ഫുൾ ടൈം അടിയും ബഹളവും, ഇതെന്തോന്ന് ഇങ്ങനെയാണ് ആ ഒരു പരിപാടി, അതങ്ങനെ. അപ്പൊ അതാണ് എന്തായാലും ബിഗ് ബോസ് എന്ന പരിപാടിക്ക് എപ്പോഴും ഓഡിയൻസ് ഉണ്ടാവും, ഒരു മിനിമം ഓഡിയൻസ് ഉണ്ടാവും. അല്ല അല്ലെങ്കിൽ ബിഗ് ബോസ് ഇല്ലാണ്ടാവണം, അതില്ലാണ്ടാവത്തില്ല, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും, കണ്ടുകൊണ്ടേയിരിക്കും, ആൾക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കും, നല്ലതും ചീത്തയും പറഞ്ഞു. എന്തായാലും അത് ഉള്ളതുകൊണ്ടാണല്ലോ പറയുന്നത്, ഇല്ലാണ്ടൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഏ അപ്പോൾ എന്നിട്ട് അടുത്ത കൊല്ലത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കും. കുറേ പേരുണ്ട് ഫാൻസും ആർമിക്കാരും ഒക്കെ, എല്ലാവരും കാത്തിരിക്കും എന്തായാലും. പക്ഷേ എന്നാലിപ്പോൾ എല്ലാ ഗ്രൂപ്പുകളിലും നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത് അർജുനാണ്. അർജുൻ അത്രമാത്രം എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ചയും ഈ ഒരാഴ്ചയും കൂടി ഇത് കഴിഞ്ഞു, വീക്ക് കഴിഞ്ഞു, ഇനി അടുത്ത ആഴ്ച ഫിനാലെ വീക്കാണ്. അതിനകത്ത് റീ എൻട്രികൾ വരും. പിന്നെ ഉള്ളത് ഇനി പണപ്പെട്ട് പണപ്പെട്ടിയൊന്നും ഓർമ്മ പോലും ഇല്ല, നടന്നതായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല. റീ എൻട്രികൾ ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഇനി വേറെന്തെങ്കിലും ഉണ്ടോ? വേറൊന്നുമില്ല, റീ എൻട്രീസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഫിനാലേക്ക് മുന്നേ ഉള്ള ഒരുക്കങ്ങൾ, പിന്നെന്താണ് പരിപാടിയുടെ പ്രാക്ടീസ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു മിഡ് വീക്ക് എവിക്ഷൻ വരും. ചിലപ്പോൾ ചിലപ്പോൾ ടോപ്പ് സിക്സ് ആയിരിക്കും കേട്ടോ. രണ്ടുപേരെ ഈ ആഴ്ച എവിക്ട് ചെയ്തിട്ട് ടോപ്പ് സിക്സ് ആയിരിക്കും, ചിലപ്പോൾ ടോപ്പ് ഫൈവ് ആയിരിക്കും. എന്തായെങ്കിലും ഇപ്പം നമുക്കൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു കോമ്പറ്റീഷൻ ഒന്നുമില്ല. എനിക്കതാ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ബെസ്റ്റ് ഓഫ് ട്വൻറ്റി ഫൈവ് അല്ലല്ലോ ഇത്, ടോപ്പ് ടെന്നേ ബെസ്റ്റ് ഓഫ് ട്വൻറ്റി ഫൈവ് അല്ല, പിന്നെയാണ് ടോപ്പ് എയ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നിങ്ങൾ ഔട്ടാക്കുക, ചോദിച്ചാൽ ബേബേ ഔട്ടാക്കുക, അത് വോട്ട് ചെയ്യുക. ഇഷ്ടമില്ലാത്തവർക്ക് വോട്ട് ചെയ്യണ്ട, അത്രേ ഉള്ളൂ. സിമ്പിൾ, ഒരു വോട്ടല്ലേ ഉള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പം ഇത്രയും വോട്ടുണ്ട് സ്പ്ലിറ്റ് ചെയ്തൊക്കെ കൊടുക്കുക. ഇപ്പം പിന്നെ ആ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ കോംബോ കളിച്ചിട്ടോ അങ്ങനെ കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ച് നാൾ നിൽക്കാമെന്നല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല. അപ്പം എന്തായിരുന്നാലും ഈ ആഴ്ച രണ്ടുപേര് പോവും. ചിലപ്പോൾ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും, ഇല്ലെങ്കിൽ ടോപ്പ് സിക്സ് ആയിട്ട് തന്നെ കയറും. അത് കഴിഞ്ഞ് ടോപ്പ് സിക്സ് കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഗ്രാൻഡ് ഫിനാലെ ആകുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു പോവും, അവസാനം ടോപ്പ് ടു വരും. പക്ഷെ ഒരു കാര്യമുണ്ടേ, കുറച്ചൊക്കെ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി വരുന്നുണ്ട് പതുക്കെ പതുക്കെ അല്ലേ? വിന്നറിന്റെ കാര്യത്തിൽ വരുന്നുണ്ട്, ടോപ്പ് ടുവിന്റെ കാര്യത്തിൽ വരുന്നുണ്ട്, ടോപ്പ് ത്രീയുടെ കാര്യത്തിൽ വരുന്നുണ്ട്, ടോപ്പ് ഫോർ ഒക്കെ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഒരു അവിയൽ വരുമായിരിപ്പുണ്ട് എല്ലാം കൂടി. അപ്പോൾ എന്തായിരുന്നാലും അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് നോക്കാം എവിടം വരെ പോകുന്നു. പിന്നെ ബി ബി പ്ലസിന്റെ കാര്യം ഞാൻ പറയാത്തത് ഓൾറെഡി എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഈ ടാസ്കിന് വേണ്ടി കാത്തിരിക്കാം. ഇന്നും ഒന്നും ഉണ്ടാകാൻ പോണില്ല. ഈ ഒരു കുറുക്കന്മാർ ടാസ്ക് ഉണ്ടാകും, അത് കഴിഞ്ഞ് അവരവരെവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കും, അത്രേ ഉള്ളൂ. പിന്നെ എവിക്ഷൻ എനിക്ക് തോന്നുന്നില്ല ഇന്നൊന്നും എവിക്ഷൻ ഉണ്ടാകും. നാളെ ലാലേട്ടനായിരിക്കും മിക്കവാറും ഡബിൾ എവിക്ഷൻ നടത്തും. ആ ഡബിൾ എവിക്ഷൻ നടത്തിയില്ലെങ്കിൽ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.